ബാംഗ്ലൂരുള്ള ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസ് അത് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ ബാംഗ്ലൂർ പോയപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ടിപ്പു സുൽത്താന്റെ കോട്ടകൾ നമ്മൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, അതിനടുത്ത് ആയിട്ടൊരു ഹിന്ദു ടെമ്പിൾ ഉണ്ടാവും. ഇവിടെ അത് തൊട്ടപ്പുറത്ത് ഒരമ്പലമുണ്ട്. അപ്പോൾ ഹിന്ദുത്വത്തിന് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെയായിരുന്നു ടിപ്പു സുൽത്താൻ എന്നുള്ള ഇപ്പോഴത്തെ ഒരു പ്രചരണത്തിന് നേരെ വിപരീതമാണ് ഈ ഒരു കാര്യം. നിങ്ങൾക്കിവിടെ കാണാൻ വളരെ ഭംഗിയുള്ളൊരു സമ്മർ പാലസാണ്. അതിന്റെ ആർക്കിടെക്ചറാണെങ്കിലും ഇപ്പോൾ ആ തൂണുകൾ ഒരുപോലത്തെ കമാനങ്ങളൊക്കെ നമുക്കൊരു എന്താ പറയുക, കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണ്. ഒരു ചെറിയ മ്യൂസിയം ഉണ്ട്. ആ നേരെ ആ ജനലിൽ കൂടെ കാണുന്നില്ലേ, അതൊരു ചെറിയ മ്യൂസിയമാണ്. അപ്പോൾ ടിപ്പു സുൽത്താന്റെ ആ ഒരു സമയത്തെ ബാക്കി വെച്ച കുറച്ച് സാധനങ്ങൾ അവിടെയുണ്ട്. അവിടെ ക്യാമറയ്ക്ക് പ്രവേശനമില്ല, നമുക്ക് കയറി കാണാം, പക്ഷേ വീഡിയോസ് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്തെ ആ ഒരു പെയിൻറ്റൊക്കെ റീപെയിൻറ്റ് ചെയ്യപ്പെട്ടതാണ്, ബാക്കിയൊന്നും റീടച്ച് ചെയ്തതായിട്ട് തോന്നിയില്ല. ഇപ്പം നമ്മൾ നേരത്തെ കണ്ണിന്റെ നേരെ പുറകു വശമാണത് കേട്ടോ. ഇതല്ലാതെ വേറെ രണ്ട് വശങ്ങൾ ഇപ്പം ബാക്കി രണ്ട് സൈഡിൽ ചിലയിടത്തൊക്കെ നമുക്ക് റെസ്ട്രിക്റ്റഡ് എൻട്രിയാണ്. എന്ന് വെച്ചാൽ പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അറ്റകുറ്റപ്പണികളും പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയ കാരണം നമ്മൾ മുകളിലോട്ട് വെയിറ്റ് ബെയറിങ് പോസിബിലിറ്റി അല്ലാത്തതുകൊണ്ട് അടഞ്ഞു കിടക്കുക. ഇവിടെ ആ ഒരു പെയിൻറ്റൊക്കെ കണ്ടില്ലേ, അതൊക്കെ പഴയ പെയിൻറ്റാണ്, അതൊന്നും റീടച്ച് ചെയ്തിട്ടില്ല, പഴയത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തിങ്കളാഴ്ച ഇത് ക്ലോസ്ഡ് ആണ്, അല്ലാത്ത ദിവസങ്ങളൊക്കെ ഓപ്പണാണ്. പിന്നെ നമ്മൾ സിറ്റിയുടെ ഉള്ളിൽ കൂടെ പോകേണ്ടത് കൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു തിരക്ക് ഉണ്ടാവാറില്ല. നമുക്കിങ്ങനെ കുറച്ച് കാമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കൂ, ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുവരെ ഒന്ന് പോകാൻ ശ്രമിക്കൂ കേട്ടോ.